ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ ഗോവിന്ദ് രാധികയെയും വരുണിനായിട്ട് പൊളിച്ചടുക്കിക്കൊണ്ടിരിക്കുക. എന്തായാലും നിങ്ങൾ ചെയ്തതൊന്നും ശരിയായ കാര്യമല്ല. എന്തിനു വേണ്ടിയാ ഇത്തരം ക്രൂരതകൾ ചെയ്യുന്നേ? ഏ രഞ്ജുനെ ഈ അവസ്ഥയിലാക്കിയിട്ട് ആ പഴി ഗീതുവിൻ്റെ തല കെട്ടിവെക്കാൻ നോക്കുന്ന എന്തിനാ? എനിക്കെല്ലാം മനസ്സിലാവുന്നുണ്ട് എല്ലാം. അത് കേട്ടതും രാധികയും വരുണും ഞെട്ടി. എന്നിട്ട് ഗോവിന്ദ്, ഈ കുടുംബത്തിനോടുള്ള സ്നേഹം നഷ്ടപ്പെടുമെന്ന് കരുതിയിട്ടല്ലേ നിങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? ഒരിക്കലുമില്ല, എനിക്കെൻ്റെ കുടുംബം തന്നെയാണ് വലുത്. ദേ എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്ന രണ്ട് സുഹൃത്തുക്കളാണ് ഗീതുവും രഞ്ജുവും. അതിൽ ഗീതു അവളുടെ കോൺട്രാക്റ്റ് അവസാനിച്ചാൽ അവൾ എന്നെ ഉപേക്ഷിച്ചിട്ട് അങ്ങ് പോകും. അത് കഴിഞ്ഞ് രഞ്ജു രഞ്ജു പിന്നെ കോൺട്രാക്റ്റ് അവസാനിപ്പിച്ച് എന്നേക്കുമായി ഈ ലോകത്തു നിന്ന് തന്നെ പോകാനുള്ളവളാ. അങ്ങനെയുള്ളപ്പോൾ നിങ്ങളോടുള്ള എൻ്റെ സ്നേഹം നഷ്ടപ്പെടുമെന്ന് നിങ്ങളൊരിക്കലും കരുതണ്ട, അതൊരിക്കലും ഉണ്ടാവില്ല. എൻ്റെ കുടുംബത്തിനോടുള്ള സ്നേഹം അതൊന്ന് വേറെയാ. നിങ്ങൾക്ക് വേണ്ടി ഒരു ഒരു കൂടാരം തന്നെ ഞാൻ പണിത് വെച്ചിട്ടുണ്ട്, ഒരു കൊട്ടാരം തന്നെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് ഇങ്ങനെ സങ്കടപ്പെട്ട് ഇങ്ങനെ നിൽക്കുക. അപ്പോഴേക്ക് രാധിക, ഹാവു രക്ഷപ്പെട്ടു, ഞാൻ പേടിച്ചു പോയി, ഇവനെല്ലാം കണ്ടുപിടിക്കുമെന്നുള്ള ഇതിലായിരുന്നു എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നിൽക്കുക. അപ്പോഴേക്കും ഗോവിന്ദ്, ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം, രഞ്ജു കുറച്ച് ദിവസം നമ്മളോടൊപ്പം ഉണ്ടാവും, അവൾ മരണത്തിലേക്ക് പോവും. അങ്ങനെയുള്ളപ്പോൾ മരണത്തിന് കീഴടങ്ങേണ്ട അവളെ ഒരിക്കലും വേദനിപ്പിക്കരുത്, ദ്രോഹിക്കരുത്, ഇത്ര മാത്രമേ എനിക്ക് നിങ്ങളോട് പറയാനുള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് പോയി. ഗോവിന്ദ് പോയി കഴിഞ്ഞതും രാധിക, ഹോ സമാധാനായി, ഞാൻ പേടിച്ചു പോയായിരുന്നു വരുൺ. അതെ അമ്മേ, ഞാനും ഏട്ടൻ പറഞ്ഞു വന്നപ്പോൾ വേറെന്തൊക്കെയോ പറഞ്ഞു വരികയാണെന്ന് കരുതി എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് പറഞ്ഞുകൊണ്ട് രണ്ടുപേരും ഇങ്ങനെ നിൽക്കുവാണ്. ഇതേ സമയം പിന്നീട് കാണിക്കുന്നത് കിഷോറിനെയാണ്. കിഷോർ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുക. അപ്പോഴേക്കും നമ്മുടെ ശ്രീജയും ആ കിഷോറിൻ്റെ അമ്മയും കൂടെ സംസാരിച്ചോണ്ട്, എടാ ഇപ്പോഴൊക്കെ പെണ്ണുങ്ങൾക്ക് വാക്കുകളുള്ള സമയമാണ്. ദേ ഗർഭ ഗർഭിണിയായിരിക്കുന്ന സമയത്ത് അവർക്ക് ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ടാവും, പലതും തിന്നണമെന്ന് തോന്നും, അതൊക്കെ മേടിച്ചു കൊടുക്കാൻ നിനക്കല്ലേ കഴിയൂ. അത് കേട്ടതും, ഹാ അവൾക്ക് എന്ത് വേണമെങ്കിലും പറഞ്ഞൂടെ, ഞാൻ മേടിച്ചു കൊടുക്കാതിരിക്കോ? എടാ നീ മേടിച്ചു കൊടുക്കുന്നതിൽ മാത്രമല്ല കാര്യം, വേറെ നീ കൂടെ ഇരിക്കുന്നതിലും അവളെ കൊണ്ട് നടക്കുന്നതിലും ഒക്കെ കാര്യമുണ്ട് മോനെ. ഇപ്പോഴത്തെ സമയത്താ പെൺകുട്ടികൾ ഭർത്താക്കന്മാർ കൂടെ വേണമെന്ന് ചിന്തിക്കുന്നത്. പക്ഷെ നീ ഇങ്ങനെ ചെയ്യുന്നത് ശരിയാണോ? ഹാ ഞാൻ എന്ത് ചെയ്തു എന്നമ്മേ? അത് കേട്ടതും, അമ്മ കൂടുതലൊന്നും പറയണ്ടമ്മേ, ഏട്ടനല്ലെങ്കിലും ഇപ്പോൾ ചേച്ചിയോട് അത്ര സ്നേഹമൊന്നും കാണിക്കുന്നില്ല. ഏട്ടനും ചേച്ചിക്കും ഇടയിൽ എന്തൊക്കെയോ പ്രശ്നം നടക്കുന്നുണ്ട്, അത് നമ്മൾ നേരിട്ട് കാണുന്നതാണല്ലോ. ഹാ ഇനി നീയും കൂടിയേ ഉള്ളൂ ഇത്രയൊക്കെ പറയാൻ. അവൾക്ക് എന്തെങ്കിലും വേണമെങ്കിൽ നേരത്തെ എന്നോടൊന്ന് ചോദിക്കണം, അല്ലാതെ വായു അടച്ച് മിണ്ടാതിരുന്ന ഞാനെന്ത് ചെയ്യാനാ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അവർണിക വരിക. അവർണിക വന്നിട്ട്, ആ അവർണികെ നീ കഴിച്ചു എന്ന് അമ്മ പറഞ്ഞു, അതുകൊണ്ടാ ഞാൻ വിളിക്കാതിരുന്നത്. വിശന്ന് കഴിഞ്ഞാൽ ആരെയും കാത്തിരിക്കേണ്ട കാര്യമില്ലാന്ന് തോന്നി, അതുകൊണ്ടാ കഴിച്ചത്. നീ കഴിച്ചു കഴിഞ്ഞോ കിച്ചു? ഇല്ല, അത് തുടങ്ങിയതേ ഉള്ളൂ. ആ എന്തായാലും ഒരു കാര്യം നിന്നോട് ചോദിക്കാനാണ് ഞാൻ വന്നത് എന്നും പറഞ്ഞുകൊണ്ട് ഒരു ബില്ലെടുത്ത് അവിടെ വെക്കുകയാണ് അവർണിക. അത് കണ്ടതും കിഷോർ ആ ബില്ലിലേക്ക് നോക്കി. എന്നിട്ട് ആലോചിച്ചു, ഞാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളിലേക്ക് കാര്യങ്ങൾ എത്തുകയാണല്ലോ എന്നും പറഞ്ഞുകൊണ്ട്, പറയടാ ഈ ബില്ല് ഒരു ഹോട്ടലിലെ ബില്ലാ. അത് കേട്ടതും കിഷോർ ഒന്നും മിണ്ടാതിരുന്ന് ഭക്ഷണം കഴിക്കുക. എടാ നിന്നോടാ ചോദിച്ചേ, ചോദിച്ച ചോദ്യത്തിനുള്ള മറുപടി താ, ഈ ബില്ല് എവിടെ നിന്ന് കിട്ടി? അത് കേട്ടതും അതൊരു ഹോട്ടലിലെ ബില്ലാണെന്ന് നീ പറഞ്ഞല്ലോ, പിന്നെ എന്തിനാ എന്നോട് ചോദിക്കുന്നേ? ഈ ബില്ലിനകത്ത് മിസ്സിസ് എന്ന് ഇട്ടിട്ടുണ്ട്. ഞാൻ നിന്നോടൊപ്പം ഹോട്ടലിൽ വന്ന് താമസിച്ചിട്ടില്ല, പിന്നെ വേറെ ആരാ അത് ചെയ്തത് എന്ന് ചോദിക്കണം. അത് കേട്ടതും കിഷോർ ഇരുന്നിടത്തുനിന്ന് എഴുന്നേറ്റു. ഞാൻ ചോദിച്ചതിനുള്ള മറുപടി തന്നിട്ട് നീ പോയാൽ മതി. അത് കേട്ടതും ഞാനൊന്ന് കൈ കഴുകട്ടെ എന്നും പറഞ്ഞുകൊണ്ട് കിഷോർ കൈ കഴുകുക. അതിനുശേഷം അവർണിക ചോദിച്ച ചോദ്യത്തിനൊന്നും ഉത്തരം കൊടുക്കാതെ അവർണികയെ തുറിച്ചു നോക്കുക. നീ എന്താടാ എന്നെ ഇങ്ങനെ നോക്കുന്നേ? ഏത് പെണ്ണാടാ നിന്റെ ഒപ്പം ഏ ഹോട്ടലിലുണ്ടായിരുന്നത്? ഓ, സംശയം സംശയം സംശയം. കല്യാണം കഴിച്ച എന്ന് മുതൽ അവ അന്ന് മുതൽ ഇവളെന്നെ സംശയിച്ചുകൊണ്ടിരിക്കുക. എടാ, മോള് പറഞ്ഞ സത്യമാണോ? ദേ അവർണിക, നിനക്ക് എന്തെങ്കിലും എന്നോട് ചോദിക്കണമെന്നുണ്ടെങ്കിൽ അത് തനിച്ച് വേണം ചോദിക്കാൻ, അല്ലാതെ അമ്മയും പെങ്ങളും ഇരിക്കുന്ന സമയത്തല്ല ചോദിക്കേണ്ടത്. എന്താടാ ഞങ്ങൾ കേട്ടാൽ എന്താ കുഴപ്പം? അല്ലെങ്കിലും ഈ ഇടയായിട്ട് ഏട്ടൻ്റെ സ്വഭാവത്തിന് ഇത്തിരി മാറ്റമുണ്ട്. പറയേട്ടാ, ഏത് പെണ്ണാ ഏട്ടനോടൊപ്പം ഉണ്ടായത്? എൻ്റെ അമ്മ ഇവൾക്ക് സംശയമാ. സംശയരോഗം കൊണ്ട് ഇവളെന്നെ കൊല്ലുമെന്ന് എനിക്ക് തോന്നുന്നേ. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, മേലെ ഇനി എന്നോട് ഇങ്ങനെയുള്ള ചോദ്യങ്ങളുമായിട്ട് വന്നു പോകരുത്. അങ്ങനെ ചോദിച്ചാ എനിക്ക് സഹിക്കാൻ പറ്റില്ല. നിനക്കെന്നെ വേണ്ടെങ്കിൽ അങ്ങ് ഡിവോഴ്സ് ചെയ്തേക്ക്, എനിക്കതിൽ ഒരു സങ്കടവും ഇല്ല എന്നും പറഞ്ഞുകൊണ്ട് കിഷോർ അവിടെ നിന്നും പോയി. കിഷോർ പോയി കഴിഞ്ഞതും സങ്കടപ്പെട്ട് അവർണിക നിൽക്കുക. ഈ സമയം മോളെ, ആ പെങ്കൊ പെണ്ണ് ആരാണെന്നെങ്കിലും മോൾക്ക് വല്ല അറിവുണ്ടോ? അത് കേട്ടതും അവർണിക അമ്മയെയും ശ്രീജയും തുറിച്ചു നോക്കി. എന്നിട്ട് അതാരാണെങ്കിലും അവളെ ഞാൻ വെറുതെ വിടില്ല, കൊന്നുകളയും, എൻ്റെ കൈ കൊണ്ടായിരിക്കും ഇനി അവളുടെ മരണം എന്നും പറഞ്ഞ് അവർണിക ഇങ്ങനെ നിൽക്കുവാണ്. ഈ സമയം മുകളിലേക്ക് പോയ കിഷോർ, ആവൂ, ഞാൻ ആഗ്രഹിച്ച പോലെ കാര്യങ്ങളെത്തി. ഇനി എന്തായാലും അവർണിക എൻ്റെ ഒപ്പം ജീവിക്കില്ല. അവൾ ഒരിക്കലും എന്നോടൊപ്പം ജീവിക്കാൻ ഞാൻ അനുവദിക്കില്ല. എനിക്ക് വേണ്ടത് ഗീതുവിനെയാണ്. ഗീതുവിനെ, കോടീശ്വരിയായ ഗീതുവിനെ ഞാൻ സ്വന്തമാക്കുക തന്നെ ചെയ്യും. എന്നിട്ട് ഈ കഷ്ടതയിൽ നിന്നും ഞാൻ മുക്തി നേടും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് കിഷോർ മുറിയിലേക്ക് പോയി. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ഗീതുവിനെയാണ്. ഗീതു ആണെങ്കിൽ പാതിരാത്രിയായി എണീറ്റ് കുത്തിരിക്കോ. ഓ, ഈ മനുഷ്യനാണെങ്കിൽ ഉറക്കമില്ലല്ലോ. എങ്ങനെയെങ്കിലും ഈ മനുഷ്യനെ ഉറക്കി കിടത്തിയിട്ട് ധ്യാനെ ഒന്ന് വിളിക്കാന്ന് വിചാരിച്ചപ്പോഴേക്കും ഇങ്ങനെ ഉറങ്ങുന്നുമില്ല, എഴുന്നേറ്റ് കുത്തിയിരുന്ന് ഉറക്കുവാണല്ലോ, കുത്തിയിരുന്ന് എന്തോ നോക്കുവാണല്ലോ എന്ന് ആലോചിച്ചുകൊണ്ട് ഗീതു നേരെ ഗോവിന്ദൻ്റെ പിന്നെ പിന്നിൽ പോയിരുന്നിട്ട് കണ്ണേട്ടാ എന്നും പറഞ്ഞ് വിളിക്കുക. അപ്പൊ ഗോവിന്ദ്, എന്താടാ? ഏ ശേ, ഞാൻ വിളിച്ച രീതി മാറിപ്പോയോ? ഏയ്, അങ്ങനെ വരാൻ വഴിയില്ലല്ലോ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗീതു ഗോവിന്ദൻ്റെ അടുത്ത് പോയി നോക്കുക. അതേ, ഈ പാതിരാത്രി ഇങ്ങനെ ഓരോ വർക്കുകളും ചെയ്തുകൊണ്ടിരുന്ന എങ്ങനെ ശരിയാവും കണ്ണേട്ടാ? ഏത് നേരവും ജോലി ജോലി ജോലി. രാവിലെ ഹോസ്പിറ്റലിലൊക്കെ ഒരുപാട് ഓടിയതല്ലേ, എന്നിട്ട് ഇരുന്ന് ജോലി ചെയ്യാതെ കിടന്നുറങ്ങുക കണ്ണേട്ടാ. ഇങ്ങനെ ഉറങ്ങാതിരുന്നാലേ അത് ആരോഗ്യത്തെ ബാധിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗീതു ഗോവിന്ദൻ്റെ അടുത്തേക്ക് ചെല്ലുക. നോക്കുമ്പോൾ അതാ ഗോവിന്ദ് ഇരുന്നുറങ്ങുക. ആഹാ, ഇത്രയും നേരം ഞാൻ സംസാരിച്ചത് ഒരു ഉറക്കം തൂങ്ങിയോടായിരുന്നോ എന്നും പറഞ്ഞുകൊണ്ട് ഗീതു ഗോവിന്ദനെ കട്ടിലിലേക്ക് കടത്താനായിട്ട് ഇങ്ങനെ വലിച്ചു നീ കയറ്റി പോക്കുക. അപ്പോഴേക്കും ഗോവിന്ദ് ഞെട്ടിപ്പോയി. ഏ, എന്താടി എന്ന് ചോദിക്കണം. അല്ല, നിങ്ങൾ ഇരുന്നുറങ്ങുന്ന കണ്ടു, എന്തെങ്കിലും സഹായം വേണോന്നറിയാൻ വേണ്ടി. നിന്റെ ഒരു സഹായം എനിക്ക് വേണ്ട. ദേ, ഞാൻ ഇവിടെ ഇരുന്ന് ജോലി ചെയ്യുന്ന കണ്ടൂടെ? ആ, നിങ്ങൾ ജോലിയൊന്നും ചെയ്യല്ലായിരുന്നു, ഇരുന്ന് ഉറക്കം തൂങ്ങുമായിരുന്നു. പാവമെന്ന് വിചാരിച്ച് കയറ്റി കിടത്താന്ന് വിചാരിച്ച് കൊണ്ടുവന്നത് ഇവിടം വരെ.
അയ്യടാ, അങ്ങനെ നിന്റെ സഹായത്തിൻ്റെ ആവശ്യമൊന്നും ഞങ്ങൾക്കില്ല എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗോവിന്ദ് ഇങ്ങനെ പറയുക. കേട്ടതും ആ സഹായം ആവശ്യമില്ലെങ്കിൽ വേണ്ട. അതെ പെണ്ണെ, പാതിരാത്രിയായി, കിടന്നുറങ്ങിക്കൂടെ? എങ്ങനെ ഉറക്കം വരാനാ നിങ്ങളിങ്ങനെ കുത്തിയിരിക്കുമ്പോൾ? അയ്യോ, എൻ്റെ ഉറക്കത്തിനെ കുറിച്ച് നീ ചിന്തിക്കുകയൊന്നും വേണ്ട, നീ നിന്റെ ആരോഗ്യം നോക്ക്, പോയി കിടന്നുറങ്ങ്. ആ ഉറങ്ങാൻ തന്നെ പോകുന്നേ എന്നും പറഞ്ഞുകൊണ്ട് ഗീതോടെ കിടക്കപ്പോഴേക്കും ഒരു ഒറ്റ അടി വെച്ചെന്നുണ്ടല്ലോ, കിടന്നുറങ്ങടി വണ്ടി എന്നും പറഞ്ഞുകൊണ്ട് ഗീതുവിനോട് ഉറങ്ങാൻ പറയാം. അപ്പോഴേക്കും ഗീതു പുതച്ചു മൂടി കിടന്നു. കിടന്നതിന് ശേഷം ദേ കൂർക്കം വലിച്ചതിൻ്റെ മൂക്കിൽ ഞാൻ പഞ്ഞു കുത്തി കയറ്റി വെക്കും. ആഹാ, ഞാൻ ചൊറിയാൻ വരുന്നു എന്ന് പറഞ്ഞിട്ട് ഇപ്പം എന്നെ ചൊറിഞ്ഞുകൊണ്ടിരിക്കുകയാണല്ലോ എന്നും പറഞ്ഞ് ഗീതു പിറുപിറുത്തോണ്ട് പുതച്ചു മൂടി കിടക്കുക. ഈ മനുഷ്യനാണെങ്കിൽ ഉറക്കമില്ല, എന്താ ഇപ്പം ചെയ്യുക ആലോചിച്ചുകൊണ്ട് പിന്നീട് അങ്ങനെ അവൾ കിടന്നു ഉറങ്ങി. ഗോവിന്ദനും ഉറങ്ങി. നേരം പുലർച്ചെ അഞ്ചു മണി. ഗീതുവിൻ്റെ ഫോണിൽ അലാറം അടിച്ചു. അലാറം അടിച്ചതും ഗീതു അലാറം ഓഫ് ചെയ്തിട്ട് ചാടി എഴുന്നേറ്റു. അതെ, ഇപ്പം അവിടെ വൈകുന്നേരം ആയിട്ടുണ്ടാവും. കണ്ണേട്ടൻ നല്ല ഉറക്കമാ, ഈ സമയം കൊണ്ട് ആ നമ്പർ എടുത്ത് അയാളെ വിളിക്കണം എന്നും പറഞ്ഞുകൊണ്ട് ഗീതു പതുക്കെ ഗോവിന്ദൻ്റെ മൊബൈൽ എടുത്തു. ശ്ശേ, ഇത് ഫേസ് ലോക്കാണല്ലോ എന്നും പറഞ്ഞുകൊണ്ട് ഗീതു മൊബൈൽ ഗോവിന്ദൻ്റെ മുഖത്തേക്ക് കാണിക്കുക. പക്ഷെ ഓണാവുന്നില്ല. ശ്ശേ, ഇതെന്താ ഓണാവാത്തെ, വെളിച്ചമില്ലാത്തതുകൊണ്ടായിരിക്കും എന്നും പറഞ്ഞ് ഗീതു ഗീതുവിൻ്റെ മൊബൈലിലെ ക്യാമറ ഓൺ ചെയ്തു. അതിനുശേഷം മൊബൈൽ ഓണാക്കാൻ ശ്രമിക്കുക, പക്ഷെ എത്ര ശ്രമിച്ചിട്ടും പറ്റുന്നില്ല. അപ്പോഴേക്കും ഗോവിന്ദ് കണ്ണു തുറന്നു. കണ്ണു തുറന്നതും മൊബൈൽ ഓണായി. പക്ഷേ ഗോവിന്ദ് കണ്ണു തുറന്നപ്പോൾ ഗീതു പേടിച്ചു പോയി. ഈശ്വര, കണ്ണേട്ടൻ കണ്ണു തുറന്നുല്ലോ, കണ്ടുപിടിക്കോ എന്നാലോചിച്ചുകൊണ്ട് ഗീതു അങ്ങനെ തന്നെ നിൽക്കുക. ഗോവിന്ദാണെങ്കിൽ ഭയങ്കര ചിരി. ആ ആയ് എന്താ എന്നൊക്കെ ചോദിക്കുകയാണ്. ഈശ്വര, എന്താന്ന് ചോദിക്കുന്നുണ്ട്, എന്താ ഇപ്പൊ പറയാ? ഇപ്പൊ ഗീതു ലൈറ്റ് ഓണാക്കാതെ പതുക്കെ പതുക്കെ പിന്നോട്ട് പോവുക. പോകരുത്, എന്നെ തേടി പ്രപഞ്ചത്തിലേക്ക് വന്ന എൻ്റെ വെളിച്ചമേ, എന്നെ വിട്ടു പോകരുത്. അത് കേട്ടത് എന്തോ സ്വപ്നം കാണുമെന്ന് തോന്നുന്നു. സാരമില്ല, ഈ അവസരം പാഴാക്കണ്ട എന്നും പറഞ്ഞ് ഗീതു പോകുന്നോടം വരെ ക്യാമറ ഓഫ് ചെയ്യാതെ ആ നക്ഷത്രം ഇങ്ങനെ നീങ്ങി നീങ്ങി പോകുന്നത് പോലെ കാണിച്ചുകൊണ്ട് ഗീതു പുറത്തേക്ക് പോവുക. അങ്ങനെ ഗീതു പുറത്തേക്ക് പോയത് ഹാവു സമാധാനമായി എന്നും പറഞ്ഞുകൊണ്ട് ഗീതു ഇങ്ങനെ സ്റ്റെപ്പിൽ നിന്ന് ഇങ്ങനെ മുകളിലേക്ക് കയറാൻ നോക്കണം. ആ സമയം കൊണ്ട് ദേടാ കാഞ്ചന വരുന്നു. അഞ്ചു മണിക്ക് എഴുന്നേറ്റ് പണിയൊക്കെ ചെയ്യുന്ന സ്വഭാവം കാഞ്ചനയ്ക്കും ഉണ്ടല്ലോ. കാഞ്ചന ആ വെളിച്ചം ഇങ്ങനെ നടന്നു വരുന്നത് കണ്ട് പേടിച്ചു. ഈശ്വര കടവുളെ, യാരത്, ഒന്നും പുരിയില്ലേ എന്നും പറഞ്ഞുകൊണ്ട് കാഞ്ചന ഇങ്ങനെ നന്നായിട്ട് നോക്കുക. അപ്പോഴേക്കും ഗീതു പതുക്കെ പതുക്കെ സ്റ്റെപ്പ് കയറി വരിക. ആണ്ടവാ, അന്ത വെളിച്ചം മട്ടും മുകളിലേക്ക് വരുത്, ഭയമാ ഇരിക്കുത്, എന്നാ പண்றതെന്ന് തെരിയില്ലേ എന്നും പറഞ്ഞിങ്ങനെ നോക്കി നിൽക്കുക. അപ്പോഴേക്കും ഗീതു അടുത്ത് വന്നു. ഗീതുവിന് ഇടമ്പല്ലുണ്ടല്ലോ. അപ്പോൾ ഗീതു വെളിച്ചം കാഞ്ച ഗീതുവിൻ്റെ മുഖത്തേക്ക് അടിച്ചിട്ട് ഒന്ന് ചിരിക്കുക. ചിരിക്കുന്നത് കണ്ടതും കാഞ്ചന ഇങ്ങനെ തന്നെ നിൽക്കുക. കടവുളേ എന്നും പറഞ്ഞ്. അപ്പോഴേക്കും ഗീതു നാന്താ. അത് കേട്ടതും കാഞ്ചന ആണ്ടവാ എന്നും പറഞ്ഞുകൊണ്ട് ദേ കിടക്കുന്നു താഴെ. അയ്യോ കാഞ്ചനാക്കാ.
കാഞ്ചനക്ക എണീക്ക്, ഇത് ഞാനാ ഗീതു, കാഞ്ചനക്ക എന്നും പറഞ്ഞുകൊണ്ട് ഗീതു കുറേ വിളിക്ക് വിളിച്ചു. പക്ഷെ കാഞ്ചനയ്ക്ക് ബോധമില്ല. അപ്പോഴേക്കും ഗീതു ലൈറ്റൊക്കെ ഇട്ടു. കാഞ്ചനക്ക ഇത് ഞാനാ ഗീതു, എഴുന്നേക്കാനല്ലേ പറഞ്ഞത്. പക്ഷെ ഒരു രക്ഷയുമില്ല. ഗീതു എത്ര വിളിച്ചിട്ടും കാഞ്ചന എഴുന്നേക്കുന്നില്ല. ദൈവമേ, ഇവരിത് കുളവാക്കുമല്ലോ, എല്ലാവരെയും വിളിച്ചിപ്പോൾ ഇവർ കാര്യം അറിയിക്കും, ഇനിയിപ്പോൾ എന്താ ചെയ്യുക, ആ ഇതിവിടെ കിടക്കട്ടെ, നമുക്ക് നമ്മുടെ പണി നോക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ഗീതു മുറിയിലേക്ക് പോയിട്ട് ധ്യാനിനെ വിളിക്കുക. അപ്പോഴേക്കും ധ്യാൻ ഫോൺ എടുത്തു. ഹലോ, ആ ഞാൻ നിങ്ങൾ ഇന്ന് വിളിച്ച ഗോവിന്ദ് സാറിൻ്റെ വൈഫ് ഗീതാഞ്ജലിയാണ്. ആ എന്താണ് മാഡം, പറഞ്ഞോളൂ. അത് ഞാൻ നിങ്ങളോട് ഒരു കാര്യം അന്വേഷിക്കാനാണ് വിളിച്ചത്. രഞ്ജുവിനിപ്പോൾ എങ്ങനെയുണ്ട് മാഡം? രഞ്ജുവിന് കുഴപ്പമില്ല, പക്ഷേ I C യുവിൽ നിന്ന് മാറ്റിയിട്ടില്ല, ഇന്ന് റൂമിലേക്ക് മാറ്റുമെന്നാണ് ഡോക്ടർ പറഞ്ഞത്. പാവം എൻ്റെ രഞ്ജുവിന് കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ മാഡം? ഇല്ല, ഒരു കുഴപ്പമില്ല. എപ്പോഴും എനിക്കൊരു പ്രാർത്ഥനയുള്ളൂ മാഡം, എൻ്റെ രഞ്ജുവിന് ഒരാപത്ത് സംഭവിക്കരുത്, അവൾക്കൊരു സങ്കടവും ഉണ്ടാവാൻ പാടില്ല, അവൾ ജീവിതത്തിൽ എന്നും സന്തോഷത്തോടെ ഇരിക്കണമെന്ന്. പക്ഷേ ആ ആ ഇതൊക്കെ മാഞ്ഞു പോവുകയാണല്ലോ മാഡം. സത്യത്തിൽ നിങ്ങൾ ആരാ രഞ്ജുവിൻ്റെ? അത് കേട്ടതും മാഡത്തിനോട് ഗോവിന്ദ് സാറൊന്നും പറഞ്ഞിട്ടില്ലേ? ഞാൻ ചോദിച്ചിട്ടില്ല, എന്താണെങ്കിലും പറ. അത് കേട്ടതും അത് പിന്നെ അവളെൻ്റെ എല്ലാം എല്ലാമായിരുന്നു. അവളെ കഴിഞ്ഞിട്ട് എനിക്ക് ഈ ലോകത്ത് വേറെ എന്തും ഉണ്ടായിരുന്നുള്ളൂ. ഞങ്ങളുടെ വിവാഹം വരെ നിശ്ചയിച്ചതാ. അങ്ങനെയുള്ളപ്പോഴാ വിജയലക്ഷ്മി മാഡം എന്നെ കാണുന്നതും രഞ്ജുവിൻ്റെ രോഗത്തെക്കുറിച്ച് പറയുന്നതും. ആ രോഗത്തെക്കുറിച്ചും അവരെന്നോട് പറഞ്ഞപ്പോഴും ഞാൻ പറഞ്ഞതാ, എനിക്കതിൽ കുഴപ്പമൊന്നുമില്ല, അവളെ ഞാൻ കല്യാണം കഴിച്ചോളാം, പൊന്നുപോലെ നോക്കിക്കോളാന്ന്, അവളുടെ മരണം വരെ ഞാൻ അവളുടെ അടുത്ത് തന്നെ ഉണ്ടാവുമെന്ന്. പക്ഷേ എന്നാലും അവരൊന്നും സമ്മതിക്കുന്നില്ല. ഡോക്ടറും വിജയലക്ഷ്മി മാഡവും ഒക്കെ പറഞ്ഞു അങ്ങനെ ഒരു വിവാഹത്തിന് സമ്മതിക്കാൻ പാടില്ല, രഞ്ജുവിന് വിവാഹ ജീവിതം പറഞ്ഞിട്ടില്ല എന്ന്. അതുകൊണ്ടാണ് ഞാൻ മാറി നിന്നത്. കണ്ണെത്താത്ത കണ്ണെത്താത്ത ദൂരത്തേക്ക് ഞാൻ പോയത്, ഇരുട്ടുള്ള ഈ നാട്ടിലേക്ക് ഞാൻ വന്നതും രഞ്ജു സന്തോഷത്തോടെ ജീവിക്കട്ടെ എന്ന് കരുതിയ, ഒരു അവളെ സ്നേഹിച്ച് ചതിച്ചവനായിട്ട് അവളെന്നും എന്നെ കണ്ടോട്ടെ എന്ന് കരുതിയ. പക്ഷെ അവസാനം വരെ അവൾ എന്നെ മാത്രം മനസ്സിലിട്ടോണ്ടിരിക്കുക. എന്ത് ചെയ്യണമെന്നോർത്തിട്ട് എനിക്കൊരു പിടിയും കിട്ടുന്നില്ല. ഇന്ന് പോലും ഗോവിന്ദ് സാർ എന്നെ വിളിച്ചു. എന്നിട്ട് എന്നോട് പറഞ്ഞു ഒരിക്കലും ഗീതുവിനെ പിരി രഞ്ജുവിനെ പിരിയരുത്, ഇങ്ങോട്ട് വരണമെന്ന്. പക്ഷെ എനിക്കതിന് കഴിയുന്നില്ല. വിജയലക്ഷ്മി മാഡം എന്നെ തടഞ്ഞു വെച്ചിരിക്കുക. എന്ത് ചെയ്യണമെന്നോർത്തിട്ട് എനിക്കൊരു പിടിയും കിട്ടുന്നില്ല. എൻ്റെ രഞ്ജു, അവൾക്കൊരാപത്ത് സംഭവിക്കരുത്. ചിലപ്പോൾ ഞാൻ അവളെ കല്യാണം കഴിച്ചാൽ ആ നിമിഷം അവൾ മരണത്തിലേക്ക് പോകും. വിവാഹ ജീവിതമൊന്നും അവളുടെ ജീവിതത്തിൽ പാടില്ല എന്ന് ഡോക്ടർ പറഞ്ഞതുകൊണ്ടാണ് ഞാൻ ഒഴിഞ്ഞു മാറി നിൽക്കുന്നത്. അല്ലെങ്കിൽ ഞാൻ എന്നെ എൻ്റെ രഞ്ജുവിനെ സ്വന്തമാക്കി ഈ നാട്ടിൽ നിന്നും തന്നെ ഞാൻ അവളെയും കൊണ്ട് പോയേനെ. എന്തായാലും എന്നിൽ നിന്നും എൻ്റെ രഞ്ജുവിനെ അകറ്റുക ദൈവങ്ങൾ എന്നൊക്കെ പറയുവാണ് ഇത് കേട്ടതും. അപ്പോൾ രഞ്ജു ധ്യാനിനെ കാത്തിരിക്കുന്ന ആളാ. ഇന്നും ഗോവിന്ദ് സാർ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, രഞ്ജു ഇപ്പോഴും ഗോ എന്നെ മാത്രം മനസ്സിലിട്ടുകൊണ്ട് നടക്കുവാന്ന്, എന്നെ മാത്രം സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുവാന്ന്. അങ്ങനെയുള്ളപ്പോൾ എനിക്ക് അവളെ വെറുക്കാൻ, അകന്ന് അവളെ വിട്ട് അകന്ന് മാറി നിൽക്കാനുള്ള വിഷമമുണ്ട്. പക്ഷെ എന്ത് ചെയ്യാനാ, എന്നൊക്കെ ധ്യാൻ പറയുവാണ്. ഇത് കേട്ടതും അപ്പോൾ രഞ്ജു ഗോവിന്ദേട്ടൻ്റെ കണ്ണേട്ടൻ്റെ ഫ്രണ്ട് തന്നെയാണ്. ധ്യാനെ മനസ്സിലിട്ടുകൊണ്ട് കണ്ണേട്ടനോട് ഓരോരോ കാര്യങ്ങൾ സഹായം ചോദിച്ചായിരിക്കും ചിലപ്പോൾ രഞ്ജു ഇവിടെ എത്തിയത്. എന്തായാലും എനിക്ക് സന്തോഷമായി, ഞാൻ ഒരുപാട് സന്തോഷിക്കുന്നു എൻ്റെ കണ്ണേട്ടാ എന്നും പറഞ്ഞുകൊണ്ട് ഗീതു ഭയങ്കര സന്തോഷത്തോടെ ഇങ്ങനെ തുള്ളിച്ചാടി ഡാൻസ് കളിക്കുന്ന പോലെയൊക്കെ ആലോചിക്കുക. അപ്പോഴേക്കും ധ്യാൻ ഹലോ ഹലോ മാഡം, ഞാൻ പറയുന്ന കേൾക്കുന്നുണ്ടോ? ഹലോ, ആ കേൾക്കുന്നുണ്ട് ധ്യാൻ, പറഞ്ഞോളൂ. ആ അത് പിന്നെ രഞ്ജുവിൻ്റെ കാര്യത്തിൽ എനിക്കൊരു തീരുമാനം എടുക്കാൻ പറ്റുന്നില്ല. അവളുടെ ജീവിതം അപകടത്തിലാണ്. അത് തന്നെയാണ് ധ്യാൻ എനിക്കും പറയാനുള്ളത്. ഒരിക്കലും രഞ്ജുവിനെ വിഷമിപ്പിക്കരുത്. മരണത്തിലേക്ക് പോകുന്ന ആ പെൺകുട്ടിയെ നിങ്ങൾ ചേർത്ത് പിടിക്കുകയല്ലേ വേണ്ടത്. അവളുടെ അമ്മയോ ഏ ഗോവിന്ദേട്ട കണ്ണേട്ടൻ ഗോവിന്ദേട്ടനോ എന്തെങ്കിലും പറഞ്ഞു എന്ന് കരുതി ഒരിക്കലും അവളിൽ നിന്ന് നിങ്ങൾ മാറാൻ പാടില്ലായിരുന്നു. പാവം മരണത്തിലേക്ക് പോകുന്ന ആ പെൺകുട്ടി ഇന്നും ആഗ്രഹിക്കുന്നത് സന്തോഷകരമായ ജീവിതമാണ്. താൻ സ്നേഹിച്ച പുരുഷനോടൊപ്പം അവൾക്ക് സന്തോഷമായിട്ട് ജീവിക്കണമെന്നുണ്ട്. ഒരു ദിവസമെങ്കിൽ ഒരു ദിവസം അതിനുള്ളൊരു ഭാഗ്യം അവൾക്ക് കൊടുത്തൂടെ? എനിക്ക് കൊടുക്കണമെന്നുണ്ട് മാഡം, പക്ഷെ അതിന് തടയായിട്ട് നിൽക്കുമല്ലേ ഗോ വിജയലക്ഷ്മി മാഡം. അപ്പം എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഒഴിഞ്ഞു മാറാനല്ലേ പറ്റൂ. അവളുടെ മാതാപിതാക്കളുടെ അവകാശമില്ലാതെ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും മാഡം എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് സങ്കടം പറയുക. ഇത് കേട്ടതും ഗീതു, സാരമില്ല, നിങ്ങൾ ഒരിക്കലെങ്കിലും അവളെ ഒന്ന് വന്ന് കണ്ടേച്ചു പോ, അങ്ങനെയെങ്കിലും അവളുടെ ആഗ്രഹം പൂർത്തിയാകട്ടെ. എന്തായാലും ദേ നിങ്ങൾ ഒരിക്കലെങ്കിലും വന്ന് വന്നേച്ചു പോകാൻ നോക്ക് പ്ലീസ്, എൻ്റെ ഒരു റിക്വസ്റ്റാണ്. അത് കേട്ടതും ശരി, ഞാനെന്നാൽ അങ്ങോട്ടേക്കുള്ള ഫ്ലൈറ്റ് ബുക്ക് ചെയ്യാം, എന്തായാലും ഞാൻ പെട്ടെന്ന് എത്താം. ആ പിന്നെ ഇങ്ങോട്ട് വരുന്ന കാര്യം ആരും അറിയാൻ പാടില്ല, ഗോവിന്ദേട്ടനോ വിജയലക്ഷ്മി മാഡമോ ആരും അങ്ങനെ അറിയാതെ എന്ത് കാര്യമുണ്ടെങ്കിലും എന്നെ വിളിച്ച് ചോദിച്ചാൽ മതി. നിങ്ങൾ ഇവിടുന്ന് വരുന്ന ഇവിടേക്ക് വരുന്ന കാര്യവുമായി ബന്ധപ്പെട്ട് എന്ത് കാര്യം പറയാനുണ്ടെങ്കിലും എന്നെ വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞാൽ മതി. അത് കേട്ടതും ശരി മാഡം, ഞാൻ എന്തായാലും മാഡത്തിനെ കോണ്ടാക്ട് ചെയ്തോളാം. ഇനി ഗോവിന്ദ് സാറിനെ ഞാൻ കോണ്ടാക്ട് ചെയ്യുന്നില്ല. പക്ഷേ രഞ്ജുവിന് ആപത്തൊന്നും സംഭവിക്കില്ലല്ലേ മാഡം, പേടിക്കണ്ട, ദൈവം നിങ്ങളോടൊപ്പമുണ്ട്. ചിലപ്പോൾ ധ്യാനിനെ കണ്ടു കഴിയുമ്പോൾ അവളുടെ എല്ലാ അസുഖവും മാറി അവൾ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നാലോ? ധ്യാനിനെ മാത്രം സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുന്ന ആ പെൺകുട്ടിക്ക് ഒരു ദിവസമെങ്കിൽ ഒരു ദിവസം ഇത്തിരി സന്തോഷം കൊടുക്ക് ധ്യാൻ എന്നും പറഞ്ഞ് ഗീതു നിൽക്കുക. ശരി മാഡം, നിങ്ങൾ പറയുന്നത് പോലെ തന്നെ ഞാൻ അനുസരിക്കാം എന്നും പറഞ്ഞ് ധ്യാൻ ഫോൺ കട്ട് ചെയ്തു. അപ്പോഴേക്ക് രഞ്ജു ഗീതു ഭയങ്കര സന്തോഷത്തിൽ, ഹൗ ഇപ്പോഴാ മനസ്സിനൊരു ആശ്വാസമായത്. എൻ്റെ കണ്ണേട്ടനെ കണ്ണേട്ടനെ രഞ്ജു തട്ടിയെടുക്കുമെന്ന് ഞാൻ കരുതി, പക്ഷെ ഒരിക്കലുമില്ല. ഇതൊക്കെ എൻ്റെ തെറ്റിദ്ധാരണ മാത്രമായിരുന്നു. ധ്യാനിനെ മാത്രം മനസ്സിലിട്ടുകൊണ്ട് ജീവിക്കുന്ന രഞ്ജുവിനെ മരിക്കുന്നതിന് മുമ്പ് മുമ്പ് അവളുടെ അവളുടെ ആ ധ്യാനിനെ തിരിച്ച് അവളിൽ ഏൽപ്പിക്കണം, അതാണ് എൻ്റെ ഇനി എൻ്റെ അടുത്ത ലക്ഷ്യം എന്നും പറഞ്ഞുകൊണ്ട് ഗീതു പോവുകയാണ്. പോയത് നേരെ ആളൊഴിഞ്ഞ ഒരു ഗ്രൗണ്ടിലേക്കായിരുന്നു. അവിടെ ഗീതുവിനെ തേടി അവൾ എത്തുകയാണ് അവർണിക. അതെ, ഇനി എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നത്? ഗീതുവിൻ്റെ ജീവിതം ഇല്ലാതാക്കാൻ ശ്രമിച്ചതിന് അവർണിക ഗീതുവിന് എന്ത് ശിക്ഷയാണ് കൊടുക്കുന്നത്? ഗീതുവിൻ്റെ വാക്കുകൾ അവർണിക വിശ്വസിക്കോ എന്ന് തീർച്ചയായിട്ടും കാത്തിരുന്ന് തന്നെ കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.